നമ്മൾ ഗൗരവമായി സംശയിക്കുകയും സർക്കാരിനോട് അന്വേഷിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വിഷയം ഇതാണ്. ഈ സിനിമാ വ്യവസായത്തിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ ഈ സിനിമകളുടെ പിന്നിൽ ഇപ്രകാരം തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച പണങ്ങൾ ഇറക്കപ്പെട്ടിട്ടുണ്ടോ, വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം വേണം. കാരണം ഈ കേരള സമൂഹത്തിലെ സാമൂഹിക സന്തുലിതാവസ്ഥയെ തകർക്കുന്നതിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ നന്മയുടെ മുഖങ്ങളിലെല്ലാം ചെളിവാരി എറിയുന്നതിൽ ഈ സിനിമകൾ വഹിച്ച പങ്ക് വളരെ ഗുരുതരമാണ് എന്നുള്ളതിനാൽ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളും സ്വർണ്ണക്കടത്തും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ന്യായമായും നമുക്ക് ഊഹിക്കാവുന്നതാണ്.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ചും ശക്തമായ പ്രതികരണവുമായി തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി. ക്രൈസ്തവ വിരുദ്ധ ചലച്ചിത്രങ്ങളുടെ പിന്നിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച തുക വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണം വേണമെന്നും ബിഷപ്പ് ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് ബിഷപ്പ് ശക്തമായി പ്രതികരിച്ചത്.
വളരെ സംഘടിതമായ രീതിയിൽ പെൺകുട്ടികളെ ചതിക്കുകയും അവരെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി അവരെ മയക്കുമരുന്നിന് അടിമകളാക്കി അവരെ സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് എന്നാൽ വഞ്ചിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. നമുക്കറിയാം, ഈ കോഴിക്കോട് നടന്നൊരു സംഭവം സഭയൊന്നാകെ പ്രതികരിച്ചൊരു വിഷയമാണ്. ഒരു പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയും എന്നിട്ട് മതം മാറാൻ നിർബന്ധിക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ച് ആ കുഞ്ഞിൻ്റെ അപ്പനടക്കം വന്ന് മീഡിയയ്ക്ക് മുൻപിൽ പറയേണ്ടി വന്നു. 2 മാസം പോലീസിൻ്റെ കാല് പിടിച്ച് നടന്നു. പോലീസ് ഒരു നടപടിയും എടുത്തില്ല. പിന്നീട് ഇതിനെതിരായ ജനവികാരം ഉയർന്നപ്പോഴാണ് ഇതിനെതിരായ നടപടി ഉണ്ടായത് എന്ന് നമുക്കറിയാം. അതായത് ലവ് ജിഹാദിനെ മറച്ചു പിടിക്കാൻ ഇവിടെ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കാനുള്ള കാരണം കേരള സഭ വളരെ കൃത്യമായ കണക്കുകൾ ശേഖരിച്ച ശേഷമാണ് സംസാരിക്കുക. കോഴിക്കോട് ജില്ലയിൽ മാത്രമായിട്ട് 60-ലധികം പെൺകുട്ടികൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇപ്രകാരം ഈ പീഡനങ്ങൾക്കിരയാവുകയും അവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴുകയും ചെയ്ത സാഹചര്യങ്ങൾ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവിടെ നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ക്രിസ്ത്യൻ ഭവനങ്ങളിൽ മാത്രമല്ല, ഹൈന്ദവ സഹോദരങ്ങളുടെ ഭവനങ്ങളിലും സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇത് ക്രൈസ്തവരും ഹൈന്ദവരും ഈ ഒരു സാമൂഹിക യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുമ്പോൾ അത് ഇസ്ലാം വിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ ചില ശക്തികൾ പരിശ്രമിക്കുന്നുണ്ട്. അതും ഈ തീവ്രവാദ സംഘടനകളുടെ ഒരു താല്പര്യമാണ്. നമ്മൾ എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ഈ മതസാഹോദര്യം പുലർത്തി ഇവിടെ ജീവിക്കുന്നവരാണ്. ഈ വിവിധ മതങ്ങളുടെ ഇടയിലുള്ള ഈ ഒരു മാനവിക സാഹോദര്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഏതാനും ചില നിക്ഷിപ്ത താല്പര്യമുള്ള തീവ്രവാദ ശക്തികൾ ഇവിടെ നുഴഞ്ഞു കയറി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണിത്. തീവ്രവാദികളുടെ ഈ പ്രവർത്തനങ്ങളെ ഇസ്ലാം മതത്തിനെതിരായിട്ടുള്ള നിലപാടായിട്ട് വ്യാഖ്യാനിക്കാൻ ആരും മുതിരരുത്. അപ്രകാരം മുതിരുന്നതാണ് ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ വളം വെച്ചു കൊടുക്കുന്നത് എന്നും കൂടി നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ലവ് ജിഹാദ് എന്നതിൻ്റെ പേരിൽ ഇവിടെ ഇപ്രകാരം പ്രണയക്കുരുക്കിൽപ്പെട്ട പെൺകുട്ടികളുടെ പേരിൽ അവരുടെ ID card ഉപയോഗിച്ച് തടിയൻ്റെവിട നസീറിന് പോലും മൊബൈൽ സിം കാർഡ് മേടിച്ചു കൊടുത്ത കേസുകൾ കേരളത്തിൽ നിലവിലില്ലേ? ഇവിടെ നിന്ന് IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു പോയ 18ഓളം പെൺകുട്ടികളുടെയും അവളുടെ ഭർത്താക്കന്മാരുടെയും ചരിത്രം എന്തുകൊണ്ടാണ് കേരള പോലീസ് വിദഗ്ധമായി മറക്കാൻ വേണ്ടി ശ്രമിക്കുക? ഇവിടെ തീവ്രവാദ സംവിധാനങ്ങളുടെ വേരുകൾ ആഴത്തിൽ പടർന്നിട്ടുണ്ട് എന്നും അവര് ഇപ്രകാരം പ്രണയക്കുരുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ആളുകളെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുമുള്ള വ്യക്തമായ പഠനങ്ങൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് സർക്കാരുകൾ നടപടിയെടുക്കുന്നില്ല എന്നുള്ള ആശങ്ക ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട് എന്ന് പറയാതെ വയ്യ. കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് നീങ്ങുന്നത് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ സംഭവത്തോടുകൂടിയാണ്. അതുവരെയും കേരളം ഇപ്രകാരം ഒരു ഭീകരപ്രവർത്തനങ്ങളുടെ വേദിയായി മാറിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരു ക്രിസ്ത്യൻ കോളേജിലെ ക്രൈസ്തവ അധ്യാപകൻ്റെ കൈവെട്ടിയതോടുകൂടി, അതും ഒരു മതനിന്ദ എന്നുള്ള ആക്ഷേപത്തിൻ്റെ പേരിൽ വെട്ടിയതോടുകൂടിയാണ് കേരള മണ്ണിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു ഭീകര സ്വഭാവത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയത് എന്ന് സമകാലിക കേരളത്തിൻ്റെ രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സ്വർണ്ണക്കടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളിൽ രണ്ടുപേര് ഈ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട പ്രതികളായിരുന്നു എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, NIA ആണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീവ്രവാദ പ്രവർത്തികൾ നടത്തുന്ന, പ്രത്യേകിച്ച് ക്രൈസ്തവ വിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ ഈ സ്വർണ്ണക്കടത്തിലെ മുഖ്യ കണ്ണികളായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് തെളിവുകളല്ലാതെ മറ്റെന്താണ്? വീണ്ടും നമ്മൾ ചിന്തിച്ചു നോക്കുക, ഈ സ്വർണ്ണക്കടത്തിലൂടെയാകാം ലഹരിക്കടത്തിലൂടെയാകാം കൈവരിച്ച സമ്പത്തിൽ വലിയൊരു ഭാഗം മുതൽ മുടക്കിയിരിക്കുന്നത് മലയാള സിനിമാ വ്യവസായത്തിലാണ് എന്നും കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കേരളത്തിൽ കഴിഞ്ഞ ഒരു 5 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ ഒരു 20ഓളം സിനിമകൾ വളരെ പച്ചയ്ക്ക് ക്രൈസ്തവ വിരുദ്ധ പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് കുമ്പസാരം എന്ന കൂദാശയെ അവഹേളിക്കുന്നതിൽ ഈ സിനിമകൾ മത്സരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയെ ആക്ഷേപിക്കാൻ, പൗരോഹിത്യത്തെ ആക്ഷേപിക്കാൻ, സന്യാസത്തെ ആക്ഷേപിക്കാൻ, ക്രൈസ്തവ സന്യസ്തരുടെയും വൈദികരുടെയും ബ്രഹ്മചര്യ ജീവിതത്തെ അധിക്ഷേപിക്കാൻ ഈ സിനിമകൾ മത്സരിക്കുകയായിരുന്നു. ഇവയുടെയൊക്കെ നിഗൂഢമായ ലക്ഷ്യമെന്തായിരുന്നു? ഈ കേരള സമൂഹത്തിൽ നന്മയുടെ മുഖങ്ങളായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന ക്രൈസ്തവ സന്യാസത്തെ അങ്ങേയറ്റം അവഹേളിതമാക്കുന്ന ഒരു സാമൂഹിക പരിസരം രൂപീകരിക്കുന്നതിൽ ഈ സിനിമകൾ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാനാവില്ല. നമ്മൾ ഗൗരവമായി സംശയിക്കുകയും സർക്കാരിനോട് അന്വേഷിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വിഷയം ഇതാണ്. ഈ സിനിമാ വ്യവസായത്തിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ ഈ സിനിമകളുടെ പിന്നിൽ ഇപ്രകാരം തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച പണങ്ങൾ ഇറക്കപ്പെട്ടിട്ടുണ്ടോ, വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം വേണം. കാരണം ഈ കേരള സമൂഹത്തിലെ സാമൂഹിക സന്തുലിതാവസ്ഥയെ തകർക്കുന്നതിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ നന്മയുടെ മുഖങ്ങളിലെല്ലാം ചെളിവാരി എറിയുന്നതിൽ ഈ സിനിമകൾ വഹിച്ച പങ്ക് വളരെ ഗുരുതരമാണ് എന്നുള്ളതിനാൽ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളും സ്വർണ്ണക്കടത്തും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ന്യായമായും നമുക്ക് ഊഹിക്കാവുന്നതാണ്.
ഇനി പോയ വാരത്തിൽ ആഗോള സഭയിൽ നടന്ന പ്രധാന വാർത്തകളിലേക്ക് ഒരു എത്തിനോട്ടം.
കോട്ടയം അതിരൂപതയുടെ നിയുക്ത സഹായ മെത്രാൻ മോൺസിഞ്ഞോർ ജോർജ് കുരിശുമൂട്ടിലിന്റെ മെത്രാഭിഷേകം ഒക്ടോബർ 29-ന് കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടക്കും. ശുശ്രൂഷകൾക്ക് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മെത്രാഭിഷേകത്തിന് മുന്നോടിയായുള്ള റമ്പാൻ പട്ടം ഒക്ടോബർ 11-ന് രാവിലെ 8:30-ന് റാന്നി saint തെരേസാസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലാകും നടത്തപ്പെടുക. ഒക്ടോബർ 29-ന് നടക്കുന്ന മെത്രാഭിഷേക ചടങ്ങുകൾക്ക് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ എന്നിവർ സഹകാർമ്മികരാകും. കോവിഡ്-19 പശ്ചാത്തലത്തിൽ ചടങ്ങുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തത്സമയ സംപ്രേഷണം ചെയ്യും.
സമൂഹ മാധ്യമങ്ങളിലൂടെ വേറിട്ട രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തി ശ്രദ്ധേയരാവുകയാണ് തൃശൂർ അതിരൂപതയിലെ 3 യുവവൈദികർ. ഞായറാഴ്ചത്തെ വചനഭാഗങ്ങൾ വിശ്വാസികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കടുക് എന്ന വെബ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്.
സുവിശേഷ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിത്യജീവിതത്തിലെ അനുഭവങ്ങൾ കടുക് എന്ന വെബ് സീരീസിലൂടെ ജനങ്ങളിലേക്കെത്തിക്കുന്ന തൃശൂർ അതിരൂപതയിലെ വൈദികർ ശ്രദ്ധേയരാവുകയാണ്. കടുകിൽ കഥാപാത്രങ്ങളായി എത്തുന്നതും ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നതും ഇവർ 3 പേരുമാണ്.
ഞാനിനി പറയാൻ പോണ കാര്യങ്ങൾ നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ പറഞ്ഞച്ചോ.
നിന്നെപ്പോലെ പ്രാർത്ഥിക്കാനും പള്ളിയിൽ വരാനും തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുറേ യൂത്തന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ ഈശോയുടെ ഒരു രൂപം പോലും വെക്കണ്ടെന്ന് പറയണത് എനിക്ക് മനസ്സിലാവണില്ല ജോണേ.
3 പേരും ഒന്നിച്ചു വരുന്ന സീനുകൾ ട്രൈപോഡിന്റെ സഹായത്തോടെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞായറാഴ്ചത്തേക്കുള്ള സുവിശേഷ ഭാഗങ്ങൾ വെള്ളിയാഴ്ച മീഡിയ കത്തോലിക്ക യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കും. ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ സുവിശേഷ പ്രഘോഷണത്തിനായി ഉപയോഗിക്കുകയാണിവർ. കടുക് എന്ന വെബ് സീരീസിലൂടെ സുവിശേഷ പ്രഘോഷണമാണ് ലക്ഷ്യമിടുന്നതെന്ന് കടുക് വെബ് സീരീസിന്റെ ക്യാമറാമാനും അഭിനേതാവുമായ ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ പറഞ്ഞു.
കടുക് ഒരു സുവിശേഷ പ്രഘോഷണമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച വായിക്കുന്ന സുവിശേഷത്തെ ജീവിതഗന്ധിയായിട്ട് അവതരിപ്പിക്കുന്ന ചില കഥകളിലൂടെ ആളുകളിലേക്കൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഇതുവരെ 7 എപ്പിസോഡ് പൂർത്തിയായി. ഈ സൺഡേയിലേക്കുള്ള 8ാമത്തെ എപ്പിസോഡിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങളെല്ലാവരും.
മതബോധന വർഷാരംഭത്തിൽ പുറത്തിറക്കാൻ ടീച്ചറമ്മ എന്ന ഒരു ഷോർട്ട് ഫിലിമാണ് ആദ്യം നിർമ്മിച്ചത്. അത് യൂട്യൂബിൽ ഹിറ്റായതോടെയാണ് കടുക് വെബ് സീരീസ് ആരംഭിച്ചത്.
കാലടി സർവകലാശാലയിൽ നിന്ന് MA theatre ഒന്നാം റാങ്കോടെ പാസ്സായ ഫാദർ ഫിജോ ആലപ്പാടനാണ് കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. തൃശൂർ അതിരൂപത മീഡിയ കമ്മീഷൻ സെക്രട്ടറിയായ ഫാദർ പ്രതീഷ് കല്ലറയ്ക്കലാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. കലാസദന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ ഫാദർ ഗ്രിജോ വിൻസെന്റ് മുരിങ്ങാത്തേരി സംഗീത സംവിധാനത്തിലും അഭിനയത്തിലും പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ്.
കോവിഡ് ദിനങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ തുടർച്ചയായ 99 മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർത്ത് ശ്രദ്ധേയരാവുകയാണ് ചിറപ്പണത്ത് കുടുംബാംഗങ്ങൾ. ഓൺലൈനിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്നുകൊണ്ട് 48 പേരാണ് ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തത്.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ. അവൻ അവരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിലൊരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക.
കോവിഡ് ദിനങ്ങളിൽ ബൈബിൾ വായനയ്ക്കും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും നവമാധ്യമങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്തുകയാണ് ചിറപ്പണത്ത് കസിൻസ്. 3 വയസ്സുള്ള കുട്ടി മുതൽ 88 വയസ്സുള്ള അമ്മാമ്മ വരെ ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തു. ചിറപ്പണത്ത് കുടുംബാംഗങ്ങളുടെ 4 തലമുറയിൽപ്പെട്ടവരാണ് ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തത്.
ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്.
കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകളുയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ.
ഓരോരുത്തരും അവർ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് പ്രാർത്ഥനാപൂർവം ഗൂഗിൾ മീറ്റിലൂടെ തുടർച്ചയായ അരമണിക്കൂർ ബൈബിൾ വായിച്ചുകൊണ്ടാണ് ബൈബിൾ പാരായണത്തിൽ പങ്കാളികളായത്.
അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാത രോഗിയോട് അരുളിച്ചെയ്തു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
കർത്താവെ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നത് എന്ത്? ദുഷ്ടർ ഗർവോടെ പാപങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു. അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ.
മനുഷ്യരുടെ ഇടയിൽ അവിടുത്തെ പ്രവർത്തികൾ ഭീതിജനകമാണ്. അവിടുന്ന് സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി. അവർ അതിലൂടെ നടന്നു നീങ്ങി. അവിടെ നമ്മൾ ദൈവത്തിൽ സന്തോഷിച്ചു. അവിടുന്ന് തൻ്റെ ശക്തിയിൽ എന്നേക്കും വാഴും.
ആശയവിനിമയം നടത്താൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പും തയ്യാറാക്കിയിരുന്നു. തുടർച്ചയായ ബൈബിൾ വായനയിലൂടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചെന്നും വായനയിൽ പങ്കെടുത്തവർക്ക് ആത്മീയമായ ഉണർവ് ലഭിച്ചെന്നും ചിറപ്പണത്ത് കുടുംബാംഗമായ ഡാലി ബേബി പറഞ്ഞു.
ഒരു ആത്മീയ സന്തോഷത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ അമ്മമാരായിട്ടുള്ളവർക്കൊക്കെ ഒരു ആത്മീയമായ ഒരു സപ്പോർട്ട് സിസ്റ്റം പരസ്പരം കിട്ടിയതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. പിന്നെ എല്ലാവർക്കും പരസ്പരം കാണണമെന്നുള്ളൊരാഗ്രഹം എല്ലാവരും പറഞ്ഞു ഇതുവഴി.
പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു പ്രെയർ ഗ്രൂപ്പ് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും കൂടി ഞങ്ങളിപ്പോൾ അത് വഴി ആലോചിക്കുകയാണ്.
96 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കുവാനായിട്ടാണ് ലക്ഷ്യമിട്ടിരുന്നതെന്നും 99 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കുവാൻ സാധിച്ചുവെന്നും ചിറപ്പണത്ത് കുടുംബാംഗമായ ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ പറഞ്ഞു.
കാനഡയിലുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കസിൻ അച്ഛനാണ് ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ ബൈബിൾ വായനയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് എല്ലാവരും അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന സമയങ്ങൾക്ക് മുൻപേ തന്നെ ഗൂഗിൾ മീറ്റിൽ വന്ന് തയ്യാറായി നിൽക്കും. അവർക്ക് അനുവദിച്ച സമയം അവർ വായിക്കും. അങ്ങനെ 96 മണിക്കൂർ 4 ദിവസം കൊണ്ട് തീരും എന്നുള്ള പ്രതീക്ഷയോട് ഞങ്ങൾ ആരംഭിച്ചു. അത് 99 മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് തീർക്കാനായിട്ട് കഴിഞ്ഞു.
ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ അർപ്പിച്ച ദിവ്യബലിയോടെയാണ് ബൈബിൾ പാരായണം സമാപിച്ചത്.
അന്തരിച്ച ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് ചേനോത്തിന് വിശ്വാസി സമൂഹത്തിന്റെ അന്ത്യാഞ്ജലി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ കാർമ്മികത്വത്തിൽ കോക്കമംഗലത്ത് സംസ്കാര ശുശ്രൂഷകൾ നടന്നു.
എറണാകുളം ലിസി ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ഭൗതിക ശരീരം രാവിലെ 7 മുതൽ 8 വരെ ആശുപത്രി ചാപ്പലിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് എറണാകുളം saint Mary's basilica cathedral പള്ളിയിലും ചേർത്തല കോക്കമംഗലത്തുള്ള മാർ ചേന്നോത്തിന്റെ വസതിയിലും പൊതുദർശനത്തിനായി വെച്ചു. തുടർന്ന് മാതൃക ഇടവകയായ കോക്കമംഗലം saint തോമസ് പള്ളിയിൽ എത്തിച്ചായിരുന്നു സംസ്കാര ശുശ്രൂഷകൾ നടത്തിയത്. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ ജേക്കബ് മനന്തോടത്ത് സന്ദേശം നൽകി.
അപ്രകാരം തന്നെ കാസയും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു.
ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ശുശ്രൂഷ നടത്തിയത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സമാപന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി.
ഞങ്ങളുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന വന്യപിതാവിന് മഹനീയമായ ഉയർപ്പും അനശ്വരമായ സൗഭാഗ്യവും പ്രദാനം ചെയ്യണമേ. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഇദ്ദേഹം ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് മാലാഖമാരുടെയും വിശുദ്ധരുടെയും വസതിയിലേക്ക് ദേഹത്തെ സ്വീകരിക്കണമേ.
കോക്കമംഗലം പള്ളിയകത്ത് ക്രമീകരിച്ചിട്ടുള്ള പ്രത്യേക കല്ലറയിലായിരുന്നു സംസ്കാരം.
വത്തിക്കാനിലെ വിശുദ്ധരുടെ നാമകരണത്തിനു വേണ്ടിയുള്ള തിരുസംഘത്തിന്റെ തലവനായിരുന്ന കർദിനാൾ ആഞ്ചലോ ബെച്ചു രാജിവെച്ചു. കർദിനാളിന്റെ രാജി പാപ്പ സ്വീകരിച്ചുവെങ്കിലും രാജിക്ക് പിന്നിലെ കാരണം വത്തിക്കാൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
കർദിനാൾ ആഞ്ചലോ ബെച്ചു രാജിവെച്ചതോടെ മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കാനുണ്ടായിരുന്ന അവകാശവും കർദിനാളിന് നഷ്ടമായി. വത്തിക്കാന്റെ ആഭ്യന്തര ചുമതല വഹിക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പകരക്കാരിൽ രണ്ടാമനായി ചുമതല വഹിച്ചിരുന്ന അദ്ദേഹം 2011-18 കാലഘട്ടത്തിൽ ലണ്ടനിൽ നടത്തിയ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിയിൽ ആരോപണ വിധേയനായിരുന്നു. ഇതാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. 1984-ലാണ് വത്തിക്കാന്റെ നയതന്ത്ര വിഭാഗത്തിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. 2009-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ക്യൂബയിലെ അപ്പസ്തോലിക് നുൻഷോ ആയി നിയമിച്ചു. 2018 ജൂണിൽ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. തുടർന്ന് വിശുദ്ധരുടെ നാമകരണ സംഘത്തിന്റെ തലവനായി നിയമിക്കുകയായിരുന്നു. മധ്യാഫ്രിക്ക, New Zealand, Liberia, Britain, France, American ഐക്യനാടുകൾ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ വർഷങ്ങളോളം കർദിനാൾ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇറ്റലിയിലെ സർദിനിയയിലെ പട്ടാട സ്വദേശിയാണ് കർദിനാൾ ആഞ്ചലോ ബെച്ചു.
പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട 4 കുടുംബാംഗങ്ങൾക്ക് വീട് പണിത് നൽകി പത്തനംതിട്ട രൂപത. സാന്തോം ഭവന നിർമ്മാണ പദ്ധതിയുടെ താക്കോൽ ദാനം പത്തനംതിട്ട രൂപത അധ്യക്ഷൻ സാമുവേൽ മാർ ഐറേനിയോസ് നിർവഹിച്ചു.
പ്രളയ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായാണ് മലങ്കര കത്തോലിക്ക സഭ പ്രളയത്തിൽ വീട് തകർന്ന 4 കുടുംബങ്ങൾക്ക് വീട് പണിത് നൽകിയത്. വീടും സ്ഥലവും നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് പത്തനംതിട്ട മൈലപ്രയിൽ സഭവക സ്ഥലത്ത് 6 വീടുകളാണ് പണിയുന്നത്. ഇതിൽ 4 വീടുകളുടെ താക്കോൽദാനമാണ് നടത്തിയത്. 2 വീടുകളുടെ പണി പൂർത്തിയാക്കി താക്കോൽ ഉടൻ കൈമാറും. 50 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നിലവിലെ പദ്ധതി പൂർത്തിയാക്കിയതെന്ന് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവേൽ മാർ ഐറേനിയോസ് പറഞ്ഞു. രൂപതയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുകയാണ് ഭവന നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. രൂപതയിലെ അനുഗ്രഹ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 50 ലക്ഷം രൂപയുടെ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടപ്പാക്കിയിരുന്നു.
മലയാള സിനിമയിൽ അടുത്തിടെ പ്രദർശനത്തിനെത്തിയ ട്രാൻസ് എന്ന ചലച്ചിത്രം ക്രൈസ്തവ വിശ്വാസത്തെ മനഃപൂർവ്വം അധിക്ഷേപിക്കുകയായിരുന്നുവെന്ന് വെളിപ്പെടുത്തൽ. ക്രൈസ്തവ വിശ്വാസത്തെ കരിവാരി തേക്കുന്നതിനായി ആദ്യ തിരക്കഥയിൽ നിന്നും ക്ലൈമാക്സ് മാറ്റിയാണ് സിനിമ നിർമ്മിച്ചതെന്ന് പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് സിബി തോട്ടുപുറം വെളിപ്പെടുത്തി. ഷെക്കെയ്ന ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ഡിബേറ്റിൽ പ്രതികരിക്കുകയായിരുന്നു സിബി തോട്ടുപുറം.
ക്രൈസ്തവ വിശ്വാസങ്ങളെയും അതിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളെയും സിനിമ എന്ന മാധ്യമത്തിലൂടെ ട്രാൻസ് എന്ന ചിത്രം സമൂഹത്തിനു മുൻപിൽ ഇകഴ്ത്തിക്കാട്ടിയ സ്ഥിതിവിശേഷമാണുണ്ടായത്. ചില വ്യക്തികളുടെ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുന്നതിനപ്പുറം ദുരുദ്ദേശത്തോടെ ക്രൈസ്തവ വിശ്വാസത്തെ കടന്നാക്രമിക്കാൻ ശ്രമിച്ച സിനിമ കൂടിയായിരുന്നു ട്രാൻസ്. ക്രൈസ്തവ വിശ്വാസത്തെ അടിച്ചു താഴ്ത്തും വിധത്തിൽ അവതരിപ്പിച്ച ട്രാൻസ് നിരൂപണത്തിൽ ഏറെ പിന്നിലാവുകയും സാമ്പത്തികമായി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. നിരവധി വിമർശനങ്ങൾക്കും വിധേയമാവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ചിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വാദം ക്ലൈമാക്സിൽ വരുത്തിയ മാറ്റമാണ്. മികച്ച രീതിയിൽ പര്യവസാനിക്കേണ്ട ചിത്രത്തിന്റെ ക്ലൈമാക്സ് ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന വിധത്തിലേക്ക് മാറ്റപ്പെടുകയായിരുന്നു.
ട്രാൻസ് എന്ന് പറഞ്ഞത് ബാംഗ്ലൂർ എന്നുള്ള ഒരു ചെറുപ്പക്കാരൻ ലിജിൻ ജോസ് എന്ന ഡയറക്ടർ കൂടെ എൻ്റെ അടുത്ത് വന്നാണ് ഈ കഥ പറയുന്നത്. ആ കഥ ഇതല്ലായിരുന്നു കഥ. ഒരു വലിയൊരു റാക്കറ്റ്, ഇതുപോലെ ധ്യാനങ്ങളൊക്കെ നടത്തി പൈസ തട്ടുന്ന ഒരു റാക്കറ്റിന്റെ ഒരു കഥയായിരുന്നു. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ധ്യാനം കൂടാൻ എല്ലാ ദിവസവും ഒരു വീൽ ചെയറിൽ ഒരു ചെറുപ്പക്കാരനുമായി ഒരു തന്റെ സഹോദരനുമായി ഒരു പെൺകുട്ടി എല്ലാ ധ്യാന കേന്ദ്രത്തിലും അത് വന്നിരുന്നു. ഇയാളുടെ ധ്യാനം മുഴുവൻ കൂടിയിട്ടും ഈ കുട്ടിക്ക് സൗഖ്യം വരുന്നില്ല. അതായത് ഈ പെൺകുട്ടി ധ്യാന കേന്ദ്രത്തിൽ ഇയാളുടെ ധ്യാനം കൂട്ടിയിട്ട് ഈ കൊച്ചിന് വീൽ ചെയറിൽ നിന്ന് എണീക്കാൻ സാധിക്കുന്നില്ല. ലാസ്റ്റ് ഈ ധ്യാന ഗുരു തന്നെ പറയുന്നു, എനിക്ക് ഇതിനുള്ള കഴിവില്ല, ഇത് തട്ടിപ്പാണ്, നീ ഇനി വരരുതെന്ന് പറയുന്നു. ഏറ്റവും അവസാനം സംഭവിക്കുന്നത്, ആ ധ്യാനഗുരു തന്നെ അവിടെ നിന്ന് പറയുന്നു, ഇന്നൊരു വലിയ അത്ഭുതം നടക്കുമെന്ന് പറയുന്ന ദിവസം ഈ കൊച്ചു വീൽ ചെയറിൽ നിന്ന് എണീക്കുന്നു. അങ്ങനെ ഈ ധ്യാനഗുരുവിന് മനസ്സിലായി യഥാർത്ഥത്തിൽ ക്രൈസ്റ്റ് ഉണ്ടെന്നുള്ളതും.
സമകാലിക സിനിമാ മേഖല ഒന്നടങ്കം ഹൈജാക്ക് ചെയ്യപ്പെടുന്നുവെന്നതിന്റെ സൂചനയാണ് സിബി തോട്ടുപുറത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ ലഭ്യമാകുന്നത്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ഫഹദ് ഫാസിലായിരുന്നു മുഖ്യ കഥാപാത്രമായി എത്തിയത്. ചിത്രത്തിന്റെ ഫണ്ടിങ്ങിലുള്ള ദുരൂഹത നിലനിൽക്കെ ട്രാൻസ് എന്ന ചലച്ചിത്രം ആസൂത്രിത നീക്കത്തിലൂടെ അധിക്ഷേപിക്കാൻ ലക്ഷ്യമിടുകയായിരുന്നുവെന്നും സിബി തോട്ടുപുറത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ തെളിയുകയാണ്.
മലങ്കര കത്തോലിക്ക സഭയുടെ മാർത്താണ്ഡം പുത്തൂർ ഭദ്രാസനങ്ങളുടെ അതിർത്തി പുനർനിർണയിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 1 മുതൽ പുനർനിർണയം പ്രാബല്യത്തിൽ വരുമെന്ന് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ വ്യക്തമാക്കി.
പൂന കട്കി saint എഫ്രൈം ഭദ്രാസനത്തിന്റെ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തെലുങ്കാന, ആന്ധ്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിലുള്ള അജപാലന അധികാരം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൽപ്പനയിലൂടെയാണ് മലങ്കര കത്തോലിക്ക സഭയുടെ സൂനഹദോസിന് നൽകിയത്. പുത്തൂർ ഭദ്രാസനത്തിലെ അജപാലന പ്രദേശത്തോടൊപ്പം ഇപ്പോൾ പൂന കട്കി എഫ്രൈം ഭദ്രാസനത്തിന്റെ അധികാരപരിധിയിൽപ്പെട്ട ഉത്തര കന്നഡ, തുംകൂർ, ബംഗളൂരു അർബൻ, രാമനഗർ, ചിക്കബല്ലപുര, കോളാർ, ബംഗളൂരു റൂറൽ എന്നീ സിവിൽ ജില്ലകളും പുത്തൂർ ഭദ്രാസനത്തിന്റെ അജപാലന ഭൂപ്രദേശമായി പ്രഖ്യാപിച്ചു. ഈ രണ്ട് ഉത്തരവുകളും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് കർദിനാൾ വ്യക്തമാക്കി. പൂന കട്കി saint എഫ്രൈം ഭദ്രാസനത്തിന്റെ അധികാരപരിധിയിൽപ്പെട്ട തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി, വിരുദുനഗർ, മധുര, തേനി, രാമനാഥപുരം, പുതുക്കോട്ട, തഞ്ചാവൂർ, തിരുച്ചിറപ്പള്ളി, ഗുഡലൂർ, നാമക്കൽ, മയിലാടുതുറൈ എന്ന സിവിൽ ജില്ലകളും മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ ഒഴികെയുള്ള കരൂർ ജില്ലയും മാർത്താണ്ഡം ഭദ്രാസനത്തിലെ നിലവിലെ ഏക സിവിൽ ജില്ലയായ കന്യാകുമാരിയോടൊപ്പം മാർത്താണ്ഡം ഭദ്രാസനത്തിന്റെ അജപാലന പ്രദേശമായി പ്രഖ്യാപിച്ചു.
സുറിയാനി ഭാഷയിൽ ഉറഞ്ഞുകിടക്കുന്ന ആധ്യാത്മികതയെ പുറത്തുകൊണ്ടുവരണമെന്ന് സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. താമരശ്ശേരി രൂപത ലിറ്റർജി കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മാർ കരിയാറ്റിൽ സുറിയാനി അക്കാദമി വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
ആരാധന ഭാഷയായ സുറിയാനിയെ നവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് താമരശ്ശേരി രൂപത മാർ കരിയാറ്റിൽ സുറിയാനി അക്കാദമി ആരംഭിച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനക്രമ പാരമ്പര്യമുള്ളതാണ് സീറോ മലബാർ സഭയെന്നും മിശിഹാരഹസ്യത്തിന്റെ ആഘോഷമായ പരിശുദ്ധ കുർബാനയിൽ സുറിയാനി ഭാഷയിൽ പങ്കുകൊണ്ടവരായിരുന്നു ചാവറയച്ചനും അൽഫോൻസാമ്മയും മറിയം ത്രേസ്യയും എവുപ്രാസ്യമയും അടക്കമുള്ള വിശുദ്ധരെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. മാർ കരിയാറ്റിൽ സുറിയാനി അക്കാദമിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ രൂപതയിലെ വൈദികർക്ക് വേണ്ടി സംഘടിപ്പിച്ച ക്ലാസിന് ഫാദർ മാത്യു കുളത്തിങ്കൽ നേതൃത്വം നൽകി. ആരാധന ഭാഷയുടെ പ്രോത്സാഹനമാണ് ഈ അക്കാദമിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സുറിയാനി ഭാഷ പഠിക്കുവാൻ താൽപ്പര്യമുള്ള ലോകമെങ്ങുമുള്ള അൽമായർക്കും സന്യസ്തർക്കും ഓൺലൈനിലൂടെ ക്ലാസുകൾ ലഭ്യമാക്കുമെന്നും താമരശ്ശേരി രൂപത liturgy commission convener Father Joseph Kalathil പറഞ്ഞു.
സീറോ മലബാർ സഭയിൽ ആ ഒരു വാക്കിൽ സീറോ എന്ന വാക്ക് അത് സുറിയാനി ഭാഷയും സുറിയാനി ആരാധനാക്രമത്തെയും സൂചിപ്പിക്കുന്നതാണ് എന്നുള്ള അറിവ് പോലും പലർക്കുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആരാധനാ ഭാഷയുടെ ഒരു പ്രോത്സാഹനമാണ് ഈ അക്കാദമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ താമരശ്ശേരി രൂപതയിലെ വൈദികർക്ക് വേണ്ടിയാണ് ക്ലാസ് നയിച്ചിട്ടുള്ളത്.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സുറിയാനി ആരാധന ഭാഷയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്.
കെനിയൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ നേതൃത്വത്തിൽ യുക്വേലി ടെലിവിഷൻ എന്ന പേരിൽ പുതിയ ടെലിവിഷൻ ചാനൽ ആരംഭിക്കുന്നു. ചാനലിന്റെ കോർഡിനേറ്ററും ചീഫ് കൺസൾട്ടന്റുമായി നിയമിച്ചിരിക്കുന്നത് സിസ്റ്റർ ആഗ്നസ് ലൂസി ലാൻഡോയെയാണ്.
പരസ്യങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന സാറ്റലൈറ്റ് ചാനലായിരിക്കും യുക്വേലി ടെലിവിഷൻ. കെനിയൻ സർക്കാരിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസ് ലഭിച്ച ചാനൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് കെനിയൻ മെത്രാൻ സമിതിയുടെ social commission chairman Bishop Joseph Ombangi പറഞ്ഞു. Christ to the people, people to the Christ എന്നതാണ് ചാനലിന്റെ മോട്ടോ. സുവിശേഷവൽക്കരണത്തിനും സഭകളുടെ ഐക്യത്തിനും ചാനൽ ഉപകരണമാകുമെന്ന് ചാനൽ ഡോസ്റ്റർ യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ സിസ്റ്റർ ആഗ്നസ് പ്രത്യാശിച്ചു. കൊറോണ കാലത്ത് ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടതിലൂടെ ഉണ്ടായ വിശ്വാസ പ്രതിസന്ധി പുതിയ ചാനലിന്റെ രൂപീകരണത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കെനിയൻ സഭയുടെ ആത്മീയ വളർച്ചയ്ക്ക് പുതിയ ചാനൽ മുതൽക്കൂട്ടാവുമെന്ന് കെനിയൻ മെത്രാൻ സമിതി പ്രതീക്ഷിക്കുന്നു.
വിദ്യാലയങ്ങളിൽ ദൈവം എന്ന വാക്ക് ഉപയോഗിക്കുന്ന അധ്യാപകർക്ക് എതിരെ കർശന നടപടികളുമായി ചൈനീസ് സർക്കാർ. കർശന നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളുമാണ് വിദ്യാലയങ്ങളിൽ ചൈനീസ് ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ചൈനയിലെ വിദ്യാലയങ്ങളെല്ലാം സർക്കാർ നിയന്ത്രണത്തിലാണ്. ജനാധിപത്യം, മതം, ഭരണകൂടത്തിന് നേരെയുള്ള വിമർശനം ഇവയൊന്നും വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുവാൻ ഭരണകൂടം അനുവദിക്കുന്നില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മതങ്ങളോടുള്ള അസഹിഷ്ണുതയുടെ ഒടുവിലത്തെ ഉദാഹരണമായാണ് ചൈനീസ് സഭയും ഈ നടപടിയെ നോക്കിക്കാണുന്നത്.
മതപരമായ വാക്കുകൾ ഉപയോഗിക്കുന്ന അധ്യാപകർക്ക് പിരിച്ചുവിടൽ ഉൾപ്പെടെ കടുത്ത ശിക്ഷകളാണ് നേരിടേണ്ടി വരുന്നത്. ചൈനീസ് സർക്കാരിന്റെ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാനും ചിന്താശേഷിയില്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കുവാനുമാണ് ചൈനീസ് സർക്കാർ ശ്രമിക്കുന്നതെന്ന വിമർശനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുയരുന്നുണ്ട്. വിദ്യാലയങ്ങളിലേക്കും അധ്യാപകരിലേക്കുമുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ കടന്നുകയറ്റത്തെ ആശങ്കയോടെയാണ് ക്രൈസ്തവ സമൂഹം നോക്കിക്കാണുന്നത്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.